വിവരങ്ങളുമായി ഉണ്ണി ചേരുന്നുണ്ട്. ഉണ്ണി, മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിയാസിനെതിരെയാണെങ്കിലും ഒളിയമ്പുകൾ പായിക്കുകയാണ് ഇപ്പോൾ പിവി അൻവർ. എന്തായാലും ആഭ്യന്തര വകുപ്പ് എത്രയും പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് തന്നെയാണ് പറയുന്നത്. ഭരണപക്ഷത്തിലുള്ള ഒരു എം എൽ എ ആണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ചാട്ടുളി പോലെ ഉന്നയിക്കുന്നതെന്നും കൂടി ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ഇനിയും നമുക്ക് ചർച്ച ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കും ഇതെല്ലാം ഇടതുപക്ഷം പ്രതിരോധത്തിലാക്കുക, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു നീക്കത്തെ, അൻവറിന്റെ നീക്കത്തെ ഇടതുപക്ഷം എങ്ങനെ പ്രതിരോധിക്കും എന്നതെല്ലാം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഉണ്ണി.
കാളിദാസ്, തീർച്ചയായും പാർട്ടിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ തന്നെയാണ് മുന്നണിയുടെ ഉള്ളിലുള്ള ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് അതിരൂക്ഷമായ വിമർശനം. അതായത് പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനെതിരെ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ നിശിതമായ അതിരൂക്ഷമായ ഒരു വിമർശനമാണ് പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മൂക്കിന് താഴെ നടക്കുന്ന കാര്യങ്ങൾ പോലും മുഖ്യമന്ത്രി അറിയുന്നില്ല. ഒരു നിമിഷം പോലും ആഭ്യന്തര വകുപ്പിൽ തുടരാൻ ആഭ്യന്തര വകുപ്പ് അദ്ദേഹം ആ വകുപ്പിൽ തുടരാനായിട്ട് അദ്ദേഹം അർഹനല്ല എന്നാണ് പിവി അൻവർ തുറന്നടിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയാകും പിണറായി വിജയനെന്നും അൻവർ തുറന്നടിക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിക്കകത്ത് അടിമത്തമാണ്, തുറന്നു പറയാൻ പലരും മടിക്കുന്നു എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വലിയൊരു വിമർശനമാണ് ഉടനീളം അൻവർ ഈ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. കൂടാതെ പിണറായി വിജയനെ പിതാവിനെ പോലെയാണ് കരുതിയത്, എന്നാൽ ആ സൂര്യൻ അസ്തമിച്ചു എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പിണറായിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് സീറോയിലേക്ക് വന്നിരിക്കുന്നു, പൂജ്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന ഒരു കാര്യം കൂടി അൻവർ വ്യക്തമാക്കുന്നു. എന്തായാലും ആ അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലുടനീളം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ തുറന്ന വിമർശനം തന്നെയായിരുന്നു നടത്തിയത്. അതോടൊപ്പം തന്നെ A D G P M R രാജ്കുമാറിനും രാഷ്ട്രീയകാര്യ സെക്രട്ടറി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെയും അൻവർ വിമർശനം ഉന്നയിച്ചു. പി ശശിയെ സംരക്ഷിക്കുന്ന പിണറായി വിജയന്റെ നിലപാടിനെതിരെ കടുത്ത വിമർശനമാണ് അൻവർ ഉന്നയിച്ചത്. കൂടാതെ ഇടത് പാളയം വിട്ട് ഈ ഘട്ടത്തിൽ ഇടത് പാളയം വിട്ട് പുറത്തു വരുമെന്ന സൂചനയും അൻവർ നൽകുകയുണ്ടായി. ഇടത്തേക്ക് വലത്തേക്ക് പോകാതെ നടുക്ക് നിൽക്കുമെന്നാണ് അൻവർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. ഈ തുടർ നടപടികൾ ഞായറാഴ്ച നിലമ്പൂരിൽ ഒരു പൊതുസമ്മേളനം വിളിക്കുന്നുണ്ട്, അതിൽ വ്യക്തമാക്കുമെന്നാണ് അൻവർ അറിയിച്ചത്. എന്തായാലും ഈ വാർത്താ സമ്മേളനത്തിലുടനീളം ഉള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായത് നേതാക്കളെല്ലാം തന്നെ പൂർണ്ണമായി തള്ളി പ്രവർത്തകരെ ഒപ്പം ചേർത്ത് നിർത്തുന്ന ഒരു തന്ത്രപരമായ നിലപാടാണ് പിവി അൻവർ സ്വീകരിച്ചതെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ആ രീതിയിൽ വലിയ വിമർശനങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടാവുന്നു. ഈ വാർത്താ സമ്മേളനം ആരംഭിക്കുന്നത് അദ്ദേഹം A D G P M R രാജ്കുമാറിനെതിരായ പരാതികളിൽ നടപടി ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് ഒരു പ്രതികരണത്തിലേക്ക് വരുന്നതെന്നാണ് പിവി അൻവർ വ്യക്തമാക്കിയത്. എന്തായാലും തന്റെ പരാതിയിൽ അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നത്. കൂടാതെ എസ് പി ഓഫീസിലെ മരമുറി കേസിലും അന്വേഷണം കാര്യക്ഷമമല്ല, സ്വർണം പൊട്ടിക്കൽ പരാതിയിലും അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല എന്ന കാര്യമെല്ലാം തന്നെ പിവി അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ എടവണ്ണ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവുകൾ അത് കൃത്യമായി പരിശോധിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ A D G P M R Ajith കുമാറിനെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ അൻവർ സൂചിപ്പിക്കുന്നു. കൂടാതെ തനിക്ക് തന്ന ഉറപ്പുകൾ പാർട്ടി ലംഘിച്ചു. നേരത്തെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ തന്ന ഉറപ്പുകളെല്ലാം തന്നെ ലംഘിച്ചു എന്നാണ് അൻവർ വ്യക്തമാക്കിയത്. ഈ താൻ ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണെന്നും അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ ഈ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലെല്ലാം തന്നെ ഒരു പ്രതികരണമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായ ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി നടത്തിയ ആ പ്രതികരണം അത് തനിക്ക് ഡാമേജ് ഉണ്ടായെന്നാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. തന്നെ കള്ളക്കടത്തുകാരുടെ ആളായി ചിത്രീകരിച്ചു, മുഖ്യമന്ത്രിയെ പാർട്ടി തിരുത്തിയില്ല, മുഖ്യമന്ത്രി പ്രതികരിച്ച രീതി ശരിയായില്ല എന്ന രീതി അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു തന്നെയാണ് അൻവർ ഈ വാർത്താ സമ്മേളനത്തിലുടനീളം പ്രതികരിച്ചത്. കൂടാതെ ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വിഷയങ്ങളിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വയം അന്വേഷണ ഏജൻസിയായി മാറിയെന്നാണ് അൻവർ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് തനിക്ക് ലഭിച്ച തെളിവുകളെല്ലാം തന്നെ പുറത്തുവിടുന്നു. രണ്ട് വിദേശത്ത് നിന്ന് വന്ന രണ്ട് കുടുംബങ്ങളുമായി കുടുംബങ്ങൾ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം അൻവർ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. ഈ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ ദൃശ്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കാനായുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. ആ രീതിയിലുള്ള രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അൻവർ വന്നതെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ ഈ കുടുംബത്തിന്റെ പ്രതികരണം, വിദേശത്ത് നിന്ന് വന്ന കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ എല്ലാം തന്നെ അൻവർ അവിടെ പ്ലേ ചെയ്ത് കാണിക്കുന്നു. കൂടാതെ സ്വർണ്ണ സ്വർണം പൊട്ടിക്കുന്ന സ്വർണ്ണത്തിൽ നിന്ന് പോലീസ് പങ്ക് കൊണ്ടുപോകുന്നു എന്ന കാര്യത്തിൽ എല്ലാം തന്നെ അൻവർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല, A D G P M R Ajith Kumar പറയുന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ പുറത്ത് വിടുന്നതെന്നാണ് അൻവർ ഉന്നയിച്ച ആരോപണം. അതോടൊപ്പം എ ഡി ജി പി എഴുതി കൊടുത്ത് വായിക്കുന്നു, മുഖ്യമന്ത്രിയെ പാർട്ടി ഒരു ഘട്ടത്തിലും തിരുത്തുന്നില്ല എന്നൊരു കാര്യം കൂടി അൻവർ ചൂണ്ടിക്കാണിച്ചു. കൂടാതെ ഇതിനെല്ലാത്തിനും ഉത്തരവാദി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്ന ആരോപണവും അൻവർ ശക്തമായി ഉന്നയിക്കുകയാണ്. എന്തായാലും ഈ രീതിയിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം തന്നെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്ന ഒരു സമീപനമുണ്ടായി. അതോടൊപ്പം തന്നെ എ ഡി ജി പിക്കെതിരായ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എടവണ്ണ മരണവുമായി ബന്ധപ്പെട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നു. ആ രീതിയിൽ വലിയ വിമർശനങ്ങൾ ഉടനീളം ഉന്നയിച്ച ശേഷമാണ് മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനവുമായി അൻവർ രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രി ഒരു ഘട്ടത്തിൽ പോലും ഇനി ആഭ്യന്തര വകുപ്പിൽ തുടരാനായി അർഹനല്ലെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഒരു തന്റെ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഏറ്റവും മുതിർന്ന നേതാവിനെ മുഖ്യമന്ത്രിയെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് അദ്ദേഹത്തെ നിശിതമായി തന്നെ വലിയൊരു വിമർശനം അദ്ദേഹത്തിനെതിരെ തുറന്നു വിട്ടുകൊണ്ട് തന്നെയാണ് അൻവർ ഈ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ ഈ പോർമുഖം തുറന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമെന്ന രാവിലത്തെ അദ്ദേഹത്തിന് ഈ വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആ എഫ് ബി പോസ്റ്റ് എന്ന രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ അല്ലെങ്കിൽ വലിയ രണ്ടും കൽപ്പിച്ച് തന്നെ അൻവർ ആ വാർത്താ സമ്മേളനം നടത്തി. കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അതോടൊപ്പം തന്നെ വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ നടത്തിയെന്നതാണ് കാളിദാസ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടിയിരിക്കുന്നത്.